രാവിലെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന മുല്ലച്ചെടിയിൽ നിന്നും പൂക്കൾ എടുക്കുവാണ് ഗൗരി. ഓരോ പൂക്കളും ഇറുത്ത് ചെറിയ പ്ലാസ്റ്റിക് കൂടയിൽ ഇടുകയാണവൾ. പെട്ടെന്ന് വഴിയിൽ ഒരു ഹോണടി ശബ്ദം കേട്ടവൾ തല ഉയർത്തി നോക്കി. അവളെ തന്നെ നോക്കി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന നിർത്താതെ ഹോണടിക്കുവാണ് കാശി. അവനെ കണ്ടതും അവൾ ഇരു ചെവിയും പൊത്തിപ്പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവനൊരു ചിരിയോടെ ഹോണിൽ നിന്നും കൈയെടുത്തു. അവിടമാകെ നിശബ്ദമായതും അവൾ തിരിഞ്ഞു നോക്കി. കാറിൽ ചാരി നെഞ്ചിൽ കൈപിടിച്ചു കെട്ടി അവളെ നോക്കി നിൽക്കുവാണവൾ. ഷോ, ഈ പണ്ടാരക്കാലം ഞാനിന്ന് കൊല്ലും. അവൾ പിറുപിറുത്തോണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗരി തമ്പുരാട്ടി പൂവിറുക്കുവാണോ? അവൾ അടുത്തേക്ക് ചെന്നതും അവൻ ചോദിച്ചു. അല്ലടാ, തലയും കുത്തി നിൽക്കുവാ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ആണോ? ഇതാവണി ഉടുത്താണ്ടാണോ തലയും കുത്തി നിൽക്കുന്നേ? എന്തായാലും എനിക്കിഷ്ടമായി. അവൻ കണ്ണിൽ വെച്ചിരിക്കുന്ന സൺഗ്ലാസ് അല്പം താഴ്ത്തി അവളെ നോക്കി കണ്ണുറുക്കി. പൊട പൊട്ടി, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു തിരിഞ്ഞു. ഹാ, പോവല്ലേ ഗൗരിക്കുട്ട, ഞാനൊന്ന് കണ്ടോട്ടെ. അവൻ അവളെ തടഞ്ഞുകൊണ്ട് മുന്നിൽ വന്നു നിന്നു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, എനിക്കെന്തെങ്കിലുമൊക്കെ തോന്നും കേട്ടോ, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. വഴി മാറടാ, എനിക്ക് പോവണം, അവൾ അവനെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. ഗൗരി. അപ്പോഴേക്കും അകത്തുനിന്നും ഗീതാമ്മ അവളെ കാണാഞ്ഞിട്ട് പുറത്തേക്ക് വന്നിരുന്നു. ആ വരുവാ, അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി ഉമ്മറത്തേക്ക് നടന്നു. ആഹാ, ഇതാര് കാശിമോനോ? വാ, കയറി വാ. അവർ അവനെ കണ്ടതും വാത്സല്യത്തോടെ വിളിച്ചു. ഗൗരി അവനെ പുച്ഛത്തോടെ നോക്കി അകത്തേക്ക് കയറിപ്പോയി. ഞാൻ ഇതുവഴി പോയപ്പോൾ ഗൗരിയെ കണ്ടു, വെറുതെ ഒന്ന് കയറിയിട്ട് പോകാന്ന് വെച്ചു, അവൻ ഉമ്മറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ആ, ഇരിക്കുമോനെ. ഉമ്മറത്തെ കസേര ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ അത് പറഞ്ഞത്. അവനൊരു പുഞ്ചിരിയോടെ അതിലേക്കിരുന്നു. ഗൗരി. അവൾ പൂജാമുറിയിലെ കൃഷ്ണവിഗ്രഹത്തിൽ ചാർത്താൻ മാല കെട്ടുകയായിരുന്നു. നൂലെടുത്ത് വെച്ചതും അമ്മയുടെ വിളി വന്നു. എന്താ അമ്മ? അവൾ നൂലവിടെ വെച്ച ശേഷം എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നു. ഉമ്മറ കസേരയിലിരിക്കുന്ന കാശിയെ കണ്ടതും അവളുടെ മുഖം കൂർത്തു വന്നു. അവൾ അമ്മയെ നോക്കി. നീ പോയി മോന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ, അമ്മ പറഞ്ഞതും അവൾ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. ചുണ്ടിലൊരു ചിരിയോടെ നിലത്തേക്ക് നോക്കിയിരിക്കുവായിരുന്നു അവൻ. അവൾ ദേഷ്യത്തോടെ ചാടിക്കുലുക്കി അകത്തേക്ക് പോയി. മോനൊന്നും തോന്നല്ലേ, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുകൊണ്ടാ. അമ്മ അവളുടെ പോക്ക് കണ്ടു. അവൻ എന്തെങ്കിലും വിചാരിക്കുമോ എന്ന ടെൻഷനോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല അമ്മ, എനിക്കറിയാലോ അവളെ, അവനൊരു ചിരിയോടെ പറഞ്ഞു. തെണ്ടി, ഒരു മാനേഴ്സ് ഇല്ലാത്ത അലവലാതി. അവന് വാ തുറന്ന് പറഞ്ഞൂടെ എനിക്കൊന്നും വേണ്ടാന്ന്? അതെങ്ങനെയാ, എപ്പോൾ നോക്കിയാലും എൻ്റെ പിന്നാലെ കൂടിക്കോളും. പോരട്ടാ. അവൾ അവനുള്ള ടാങ്ക് കലക്കുന്നതിനിടയിൽ പിറുപിറുത്തു.
മേലെടുത്ത് തറവാടിന് മുന്നിലൊരു ടാക്സി വന്നു നിന്നു. മുറ്റത്തേതോ വണ്ടി വന്നതറിഞ്ഞ് സുഭദ്ര പുറത്തേക്ക് വന്നു. വണ്ടിയിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് അവർ ഒരു നിമിഷം നിശ്ചലമായി നിന്നു. ശേഷം അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ അവനെ അടിമുടി നോക്കി സാരിത്തുമ്പ് വായിൽ തിരുകി തേങ്ങലടക്കാൻ ശ്രമിച്ചു. അവൻ ഡ്രൈവറിന് ക്യാഷ് കൊടുത്ത് വാഹനം പറഞ്ഞയച്ചു. ശേഷം സുഭദ്രയുടെ അടുത്തേക്ക് അടിവെച്ചു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തൻ്റെ കുഞ്ഞിനെ കണ്ട് ആ അമ്മയ്ക്ക് സഹിക്കാനായില്ല. അവരുടെ നെഞ്ചു പിടഞ്ഞുകൊണ്ട് അവർ വാ പൊത്തി കരഞ്ഞു. അമ്മ, അവൻ വിറയാർന്ന ശബ്ദത്തിൽ വിളിച്ചു. അവൻ്റെ കണ്ണുകളും ആ അമ്മയുടെ വേദനയിൽ നിറഞ്ഞു. നെഞ്ചു നീറി. ദേവ മോനെ, അവർ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്ന് പൊട്ടിക്കരഞ്ഞു. വല്യേട്ടാ, ഉറക്കെ വിളിച്ചുകൊണ്ട് സഞ്ജന ഓടി വന്നവനെ വട്ടം ചുറ്റി പിടിച്ചു. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സഞ്ജു മോളെ, അവൻ അവളുടെ മുടിയിൽ തലോടി. രണ്ടാളുടെയും തലയിൽ ഉമ്മ വെച്ചു. രണ്ടാളും അവനിൽ നിന്നും അകന്നു മാറി അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ വാതിൽക്കലേക്ക് നീണ്ടു. സത്യേട്ടൻ കുളിക്കുവാ ഏട്ടാ, ഇത്രയും നേരം കാത്തിരിക്കുവായിരുന്നു ഏട്ടനെ, ഇപ്പോഴാ പോയേ. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ അവനറിയാതെ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. വാ അമ്മയുടെ കുട്ടി, വിശക്കുന്നില്ലേ അമ്മയുടെ പൊന്നിന്? അമ്മ ചോറ് തരാം. അവൻ്റെ ഇരു കവിളിലും കൈ ചേർത്തുകൊണ്ട് അമ്മ കണ്ണുനീരിനിടയിലും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ, ഞാൻ അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാം. അവൻ അവരുടെ കൈത്തണ്ടയിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. വേഗം വന്നേക്കണം, അമ്മ ചോറെടുത്ത് വെച്ച് കാത്തിരിക്കും. അവരവൻ്റെ തല പിടിച്ചു കുനിച്ച് നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അമ്മയോടൊപ്പം അവൻ്റെ കയ്യിലിരുന്ന കവറും വാങ്ങി സഞ്ജുവും പോയി. അവൻ തിരിഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. മുറ്റം അവസാനിക്കുന്നിടത്ത് താഴേക്ക് രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. അതിലൂടെ താഴേക്കിറങ്ങിയാൽ കിണറു കാണാം. അവൻ കിണറ്റിനടുത്തുകൂടെ അല്പം മുന്നോട്ട് നടന്നു. കുറച്ചപ്പുറത്തായി രണ്ട് മൂന്ന് തെങ്ങുകൾക്കിടയിലൂടെ മുന്നോട്ട് നടന്നു. കുഞ്ഞുമുളകൾ വളർന്നു നിൽക്കുന്നതിനിടയിൽ അവൻ്റെ അച്ഛൻ ഉറങ്ങുന്നത് കണ്ടു. അവൻ നിറഞ്ഞ കണ്ണുകളോടെ അച്ഛനടുത്തേക്ക് അടിവെച്ചു. ഇട്ടിരുന്ന ചെരുപ്പഴിച്ചു വെച്ചവൻ അച്ഛനടുത്ത് ചെന്നു. അച്ഛൻ്റെ അസ്ഥിത്തറയിൽ രണ്ടു വലിയ മഞ്ഞൾ ചെടി പൂത്തു നിൽക്കുന്നുണ്ട്. നടുവിലായി ചെറിയ തെങ്ങിൻ തൈയും. അച്ഛാ, അവൻ പതിയെ വിളിച്ചതും എവിടെ നിന്നോ ഒരു കുളിർക്കാറ്റ് അവനെ തഴുകി കടന്നുപോയി. അച്ഛാ, ചെയ്യാത്ത കുറ്റത്തിന് അഞ്ചു വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് അച്ഛൻ്റെ കുഞ്ഞൻ തിരിച്ചു വന്നിരിക്കുക അച്ഛാ. എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേൾക്കാൻ ഞാനിതാ വീണ്ടും വന്നിരിക്കുന്നു അച്ഛാ. അന്നെന്നെ എല്ലാത്തിൽ നിന്നും പൊതിഞ്ഞു പിടിച്ചതിനുള്ള ശിക്ഷ അനുഭവിച്ചത് മതി അച്ഛാ. അച്ഛന് തിരിച്ചു വന്നൂടെ ഒരിക്കൽ കൂടി? കൊതിയാവുന്ന അച്ഛാ ഒന്ന് കാണാൻ.
അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. നെഞ്ചിൽ നിറഞ്ഞു കവിഞ്ഞ സങ്കടം പുറത്തേക്കൊഴുകിയത് കണ്ണുനീറായിട്ടായിരുന്നു. അതിൻ്റെ ബാക്കി പത്രമെന്നോണം കണ്ണുകളിൽ നിന്നും രണ്ടു തുള്ളി അച്ഛൻ്റെ കാൽപാദത്തിനടുത്തേക്ക് ഇറ്റി വീണു. ഏട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്ന് രണ്ട് കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. അവൻ്റെ മുതുകിൽ തല ചേർത്ത് വെച്ച് വിളിച്ചു, സത്യ. അവൻ സത്യയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നിർത്തി അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സത്യയും കരയുവായിരുന്നു. എന്തിനാടാ കരയണേ? അവനിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ മാത്രോ? ഏട്ടനെന്തിനാ കരഞ്ഞേ? അവൻ മറുചോദ്യം ചോദിച്ചു. അത് നിന്നെ കണ്ട സന്തോഷത്തിൽ, ദേവൻ മറുപടി നൽകി. എന്നാ ഞാനും അതിന് തന്നെ, അവൻ ദേവന്റെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. തൻ്റെ രണ്ട് മക്കളുടെയും സ്നേഹം കണ്ട് ആ അച്ഛൻ്റെ സന്തോഷമെന്നോണം ഇളങ്കാറ്റവരെ തലോടി കടന്നുപോയി. വായേട്ടാ, അമ്മയേട്ടനെ കാത്തിരിക്കുവാ, സത്യ തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഉം. ഒരു ചിരിയോടെ മൂളി തലയാട്ടിക്കൊണ്ട് അവൻ സത്യയോടൊപ്പം നടന്നു. ഏട്ടാ, ഏട്ടന് സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ? അവൻ്റെ മനസ്സറിയാനെന്നോണം സത്യ ഒട്ടൊരു പരിഭവത്തോടെ ചോദിച്ചു. ദേവൻ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി സത്യ തിരിഞ്ഞു നോക്കി. നിങ്ങളെ കാണാതെ വീർപ്പുമുട്ടി കഴിയുമായിരുന്നു മോനെ ഞാൻ, അവൻ നിറഞ്ഞു വന്ന കണ്ണുകളും പുഞ്ചിരിക്കുന്ന ചുണ്ടുമായി മറുപടി നൽകി. സത്യ അവൻ്റെ മുഖത്തേക്ക് സങ്കടത്തോടെ ഉറ്റുനോക്കി. ആഹാ, രണ്ടാളും ഇവിടെ നിൽക്കുക, വന്നേ. ഏട്ടൻ ഫ്രഷാകുമോന്ന് വേണ്ടേ? സത്യേട്ടൻ കുളിച്ച് ഫ്രഷായല്ലോ, അതുകൊണ്ട് ഇനി എൻ്റെ വല്യേട്ടൻ ഇങ്ങനെ മുഷിപ്പിച്ച് നിർത്താനാണോ ഉദ്ദേശം? രണ്ടിൻ്റെയും നിൽപ്പ് കണ്ട് കാര്യം സെന്റിയാണെന്ന് മനസ്സിലായതും വിഷയം മാറ്റാൻ എന്നോണം സഞ്ജു ചോദിച്ചു. അയ്യോ സോറി ഏട്ടാ, ഞാനത് ഓർത്തില്ല, വാ. പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ തലക്കടിച്ചുകൊണ്ട് സത്യ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മുന്നേ നടന്നു. പിന്നാലെ ഒരു ചിരിയോടെ സഞ്ജുവും. അവർ ചെല്ലുമ്പോൾ ഉമ്മർപ്പടിയിൽ അവരെ കാത്തുന്ന പോലെ സുഭദ്ര ഇരിപ്പുണ്ടായിരുന്നു. അവരെ കണ്ടതും മൂന്നാളും പരസ്പരം നോക്കിയൊരു ചിരിയോടെ മുന്നോട്ട് നടന്നു. ആ വന്നോ മൂന്നാളും? ദേവ, മോൻ പോയി കുളിച്ച് ഈ ഉടുപ്പൊക്കെ മാറി വാ, അമ്മ ചോറ് തരാം. കുഞ്ഞുകുട്ടികളോടെന്ന പോലെ പറയുന്ന അമ്മയെ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നു ദേവൻ. വായേട്ടാ. സത്യൻ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചകത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും നിൽക്കവിടെ. ഉറക്കെ അതിയായ ദേഷ്യത്തോടെ ഒരു ഒച്ചയുയർന്നു. എല്ലാവരും വാതിൽക്കിലേക്ക് നോക്കി. ദേഷ്യത്തോടെ നെറ്റിച്ചുളിച്ച് കണ്ണുകൾ കൂർപ്പിച്ച് ദേവനെ തന്നെ നോക്കി നിൽക്കുവായിരുന്നു സുമിത്ര. ദേവനൊഴികെ എല്ലാവരും അവരെ ഉറ്റുനോക്കി. എന്നാൽ അവന് വലിയ ഭാവമാറ്റമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. താനിത് പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ അവൻ അവരെ നോക്കി. സുഭദ്രേട്ടത്തിക്ക് നാണമില്ലല്ലേ ഇവനെ പോലൊരു കൊലപാതകയെ വിളിച്ചു വീണ്ടും ഇല്ലത്തേക്ക് കയറ്റാൻ? അവരെല്ലാവരുടെയും മുൻപിൽ അടിവെച്ചുകൊണ്ട് പറഞ്ഞു. അവരിൽ നിന്നും കൊലപാതകിയെന്ന് കേട്ടതും ദേവനൊന്ന് ചിരിച്ചു പുച്ഛത്തോടെ. അമ്മായി.
അവനെ അങ്ങനെ വിളിച്ചതിൻ്റെ ദേഷ്യത്തിൽ ഉള്ളിലെ ദേഷ്യം കയ്യിലെ വിരലുകൾക്കിടയിൽ ഞെരിച്ചുകൊണ്ട് സത്യ വിളിച്ചു. ഉം, എന്താ? അവർ അവനെ ദേഷ്യത്തിൽ നോക്കി ചോദിച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം സുമിത്രേ. ദേവൻ പെട്ടെന്നൊന്നും പ്രതികരിക്കില്ലെന്നും സത്യനോ സഞ്ജുവോ എന്തെങ്കിലും പറയുമോ എന്ന ഭയത്തിൽ സുഭദ്ര പറഞ്ഞു. ഉം, എന്താ ഏട്ടത്തി ഞാൻ ചോദിച്ചതിലെന്താ തെറ്റ്? ഒരു പെൺകുട്ടിയെ, അതും ഈ സഞ്ജുവിൻ്റെ സ്ഥാനത്ത് കാണേണ്ട പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന ഇവനെ പിന്നെ എന്ത് പേര് വിളിക്കും? അല്ലെങ്കിൽ തന്നെ ഇവനെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ നാട്ടുകാരെന്ത് പറയില്ലേ? സുമിത്രയ്ക്ക് അവർ നേരെ തിരിഞ്ഞു. നാട്ടുകാരാണോ അമ്മായിക്ക് ചിലവിന് തരുന്നത്? അവരുടെ പറച്ചിൽ ഇഷ്ടപ്പെടാത്ത സഞ്ജു ഇടക്ക് കയറി. നാട്ടുകാരുടെ കാര്യം പോട്ടെ, നാളെ ഇവൾക്കൊരു കല്യാണാലോചന വന്നാൽ അവർ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിയില്ലേ ഇവനൊരു കൊലപാതകിയാണെന്ന്? അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും നല്ല കുടുംബത്തിൽ നിന്നൊരാലോചന ഇവൾക്ക് പിന്നെ വരുമോ? അവളുടെ ചോദ്യത്തിനുള്ള മറുപടി എന്നോണം എല്ലാവരോടുമായി അവർ ചോദിച്ചു. അങ്ങനെ എൻ്റെ ഏട്ടനെ പരിഗണിക്കാത്ത ഒരുത്തനും എന്നെ കല്യാണം കഴിക്കണ്ട. ഇനി ഒരുത്തനും അതിന് തയ്യാറായില്ലെങ്കിൽ ഈ സഞ്ജനൊരു വിവാഹം വേണ്ടെന്നങ്ങ് വെക്കും. അവരുടെ ആ ചോദ്യത്തിന് മുഖത്തടിക്കും പോലെ അവൾ മറുപടി നൽകി. പിള്ളേരങ്ങനെയൊക്കെ പറയും ഏട്ടത്തി. ഏട്ടത്തി വേണം അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ. ഏട്ടനോ പോയി, ഇനി ഏട്ടത്തി മാത്രമേ ഉള്ളൂ അവർക്ക്. അവർ സങ്കട സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ദേ അമ്മായി, എൻ്റെ ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ടാവും, എനിക്കും എൻ്റെ സത്യേട്ടനും അമ്മയ്ക്കുമൊപ്പം. ഇതൊന്നും കാണാനും കേൾക്കാനും വയ്യെങ്കിൽ അമ്മായി ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പൊക്കോ, അതാ നല്ലത്. അവൾ വീണ്ടും അവർക്കുള്ള മറുപടി നൽകി. സത്യനും ദേവയും അമ്മയും ചിരികടിച്ച് പിടിച്ചു നിന്നു. കേട്ടില്ല ഏട്ടത്തി ഇവൾ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ എന്നോട് പറയാൻ പാടുണ്ടോ? ഞാൻ അവളുടെ അമ്മായിയല്ലേ? കണ്ണുകൾ ഞൊടിയിടയിൽ നിറച്ചുകൊണ്ട് അവർ സുഭദ്രയോട് ചോദിച്ചു. അവരുടെ ആ പ്രവൃത്തിയിൽ എല്ലാവരും അതിശയത്തോടെ അവരെ നോക്കി. പോട്ടെ സുമിത്രേ, കുട്ടികളല്ലേ. അല്ല, ഇനി നിനക്കെന്തേലും പ്രശ്നമുണ്ടെങ്കിൽ പോകാൻ കേട്ടോ. ഞങ്ങൾ നിർബന്ധിച്ചിവിടെ നിർത്തില്ല, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. അവരെ നോക്കി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. പിള്ളേര് മൂന്നും സുമിത്രയെ നോക്കി വാ പൊത്തി ചിരിച്ചു. ഏട്ടൻ വന്നേ, അമ്മായി ഒരു കുമ്മായി. സഞ്ജു അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പിന്നാലെ സത്യനും സുഭദ്രയും. കണ്ടില്ലേ എല്ലാത്തിൻ്റെയും അഹങ്കാരം? താമസിയാതെ ഞാൻ തീർത്തു കൊടുക്കും, കാണിച്ചു കൊടുക്കും ഞാൻ ഈ സുമിത്ര ആരാണെന്ന്. അവർ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി അകത്തെ തൻ്റെ മുറിയിലേക്ക് പോയി. ദാ ജ്യൂസ് കുടിക്ക്. ഗൗരി തൻ്റെ കയ്യിലിരുന്ന ഗ്ലാസ് കാശിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനൊരു ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ഗ്ലാസ് വാങ്ങി. അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ അമ്മയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവൻ അവളെ തന്നെ നോക്കി ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു. ജ്യൂസ് വായിൽ കൊണ്ടതും ഉപ്പ് ചവയ്ക്കാൻ തുടങ്ങി. അവനത് പുറത്തേക്ക് തുപ്പാൻ പോയതും മുന്നിൽ നിന്ന് ഗൗരി അവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. അവൻ കണ്ണുമിഴിച്ചു പോയി. ആ സമയം അവൻ പോലും അറിയാതെ ജ്യൂസ് കുടിച്ചു. ജ്യൂസ് എങ്ങനെയുണ്ട് കാശിയേട്ടാ? അവൾ അവനെ നോക്കി നാണം കലർന്ന സ്വരത്തിൽ ചോദിച്ചു. ഏ എന്താ വിളിച്ചേ? അവൻ ഞെട്ടലോട് ചോദിച്ചു. കാശിയേട്ടാന്ന്. അവൾ അവനെ നോക്കി ചിരിച്ചു. കാശിയേട്ടനല്ല, മരങ്ങോടനാ.
അവൾ മനസ്സിൽ പറഞ്ഞു. കുടിക്ക് കുടിക്ക്. അവൻ ഗ്ലാസ് താഴെ വെക്കാൻ പോയതും അവൾ വീണ്ടും പറഞ്ഞു. അവൻ ഗീതയെ ദയനീയമായി നോക്കി. കുടിക്ക് മോനെ, അമ്മയും ഒരു ചിരിയോടെ അവനോട് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ഉപ്പ് കുറുക്കിയ ടാങ്ക് മുഴുവൻ അവൻ ഒറ്റ വലിക്ക് കുടിച്ചു. എൻ്റെ അമ്മേ, ഇയാളാള് കൊള്ളാലോ, അവൾ മനസ്സിലോർത്തു. ജ്യൂസ് സൂപ്പർ, എന്ന് ഞാൻ ഇറങ്ങട്ടെ അമ്മേ, അവനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഗീതമ്മ അവൻ്റെ ഒപ്പം മുറ്റത്തേക്കിറങ്ങി. ഗൗരി ചുണ്ട് കൊട്ടി ചാടിത്തുള്ളി അകത്തേക്ക് പോയി. ഛേ തെണ്ടി, എൻ്റെ പ്ലാന് വെള്ളത്തിലാക്കി. അല്ല, ഇവൻ എങ്ങനെ അത് കുടിച്ചേ, ഒന്ന് നോക്കിയാലോ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നടന്നു. അവിടെ അവന് കൊടുക്കാൻ കലക്കി വെച്ചിരുന്ന ടാങ്ക് അല്പം എടുത്ത് ചുണ്ടോടടുപ്പിച്ചു. വായിൽ കൊണ്ട് അതേ സ്പീഡിൽ അവൾ അത് തുപ്പിക്കളഞ്ഞു. അയ്യേ പൊണ്ടാരം, ഇതിൽ ഇത്രയും ഉപ്പ് ഉപ്പ് കലക്കിയിട്ടുണ്ടായിരുന്നു ദൈവമേ. ഛേ, ഇനി എത്ര വെള്ളം കൊണ്ട് കഴുകിയാലും പോവില്ല ഈ ഉപ്പ് രസം, സ്വയം പറഞ്ഞുകൊണ്ട് അവൾ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് ഓടി. അമ്മ മുറ്റത്ത് കുറച്ചപ്പുറത്തായി കിടക്കുന്ന കാറിനെ ലക്ഷ്യമാക്കി നടക്കുന്നതിനിടയിൽ കാശി വിളിച്ചു. എന്താ മോനെ? അവർ സംശയത്തോടെ ചോദിച്ചു. അത് ഗൗരി എനിക്കിഷ്ടമാണ്, എനിക്ക് തരുവോ അവളെ? അല്പം ചമ്മലോടെ തന്നെ അവൻ ചോദിച്ചു. ഗീത അവൻ്റെ മുഖത്തേക്ക് നോക്കി. അറിയാം മോനെ, പക്ഷേ ഗൗരി അവൾ ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവൾ ഇപ്പോഴും ദേവനെ ഓർത്തിരിക്കുവാണ്. അമ്മ സങ്കടത്തോടെ തലതാഴ്ത്തി പറഞ്ഞു. അമ്മ പറഞ്ഞാൽ അവൾ കേൾക്കില്ലേ? അവസാന പ്രതീക്ഷ എന്നോണെ അവൻ ചോദിച്ചു. എനിക്ക് സന്തോഷമേ ഉള്ളൂ അവളെ മോന് തരാന്. പക്ഷെ ഞാനെന്നല്ല, ആര് പറഞ്ഞാലും അവൾ കേൾക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും അമ്മ ശ്രമിക്കാം, അവർ ദയനീയ നിറഞ്ഞൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അവരെ ഒന്ന് നോക്കി കാറിൽ കയറി വണ്ടി ഓടിച്ചു പോയി. അവൻ പോകുന്നത് ഒരു നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ആ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ.